രക്ഷാധികാരി ബൈജു എന്ന സിനിമയിലെ ബിജു മേനന്റെ കഥാപാത്രം പ്രേക്ഷകർ മറന്നിട്ടുണ്ടായില്ല ഒരു നാടിന്റെ കായിക സ്വപ്നങ്ങൾക്ക് കരുത്തു പകരുന്നതായിരുന്നു ആ കഥാപാത്രം അങ്ങനെ ഒരു രക്ഷാധികാരി ഉണ്ട് തൃശൂർ പട്ടിക്കാട് ചെമ്പൂത്ര രണ്ടര പതിറ്റാണ്ടിന് മുമ്പാണ് തൃശൂർ പട്ടിക്കാട് ചെമ്പൂത്ര സ്വദേശി സജി എം സിയും വിരലിൽ എണ്ണാവുന്ന സുഹൃത്തുക്കളും ചേർന്ന ഒരു കൂട്ടായ്മയ്ക്ക് രൂപം നൽകുന്നത് ക്ലബെന്ന് വിളിക്കാൻ കഴിയുമോ എന്നത് സംശയമാണ് പിന്നീട് ചെറിയ ടൂർണമെന്റുകളിൽ പങ്കെടുത്തു തുടങ്ങി പലയിടങ്ങളിലും കപ്പ് ഉയർത്തി പാതി വഴിയിലൊപ്പമുണ്ടായിരുന്ന പലരും കുഴിഞ്ഞുപോയി പക്ഷേ ഒറ്റയ്ക്ക് ഒരു നാടിന്റെ കായിക സ്വപ്നങ്ങൾ ചുമലിലേറ്റി രക്ഷാധികാരി സജി യുവദർശൻ ചെമ്പൂത്ര എന്ന പേരിൽ ഒരു ക്ലബ്ബ് തന്നെയുണ്ട് ഇപ്പോൾ സജിക്കും കുട്ടികൾക്കും മുതലുള്ള ഉണ്ട് മരിച്ചിട്ടുള്ള ബാക്കി ഇപ്പോഴും കൂടെ തന്നെയാണ് വർഷങ്ങളായിട്ട് യുവദർശൻ ചെമ്പോത്ര കപ്പുയർത്താത്ത ടൂർണമെന്റുകൾ തൃശൂരിൽ അപൂർവമാണ് കപ്പ് കപ്പുവയ്ക്കാനോ ക്ലബ്ബിന്റെ പ്രവർത്തനത്തിനോ ഇടമില്ലാതായതോടെ തന്റെ കുഞ്ഞുവീടിന്റെ ഒരു മുറി തന്നെ സജി വിട്ടു നൽകി എണ്ണിയൊതുങ്ങാത്ത ട്രോഫികൾ ആ മുറിക്കകവും കഴിഞ്ഞു ഒഴിച്ചിൽ വൈദ്യനായ സജി തന്റെ കയ്യിൽ നിന്ന് പണമുടക്കിയാണ് ടീമിനെ കളിക്കിറക്കുന്നത് സ്വന്തം പണം മുടക്കി ഇതിനോടകം പല തലമുറയെ കളിക്കളത്തിലെത്തിച്ചു അവർ കപ്പ് ഉയർത്തുമ്പോൾ കിട്ടുന്ന സന്തോഷമാണ് തന്റെ സമ്പാദ്യമെന്ന് സജി പറയുന്നു കൊണ്ടുപോകുന്ന പട്ടിക്കാട്ട് യുവാക്കൾക്ക് അക്ഷരാർത്ഥത്തിൽ സജി രക്ഷാധികാരി തന്നെയാണ് പഞ്ചായത്ത് മേള നമ്മളെല്ലാ എല്ലാ വർഷവും ഞങ്ങളാണ് കപ്പടിക്കാറ് ഈ വർഷം നമുക്ക് ഇറങ്ങാൻ പറ്റിയില്ല ബാക്കിയുള്ള മുമ്പത്തെയും അതിനുള്ള മുമ്പത്തെയൊക്കെ ഞാൻ കളിച്ചിട്ടുള്ള മൂന്ന് നാല് ടൂർണമെന്റുകളും പിന്നെ എനിക്ക് ഓർമ്മ വെച്ച കാലത്തും ഏകദേശം ഞങ്ങൾ തന്നെയാണ് ഏകദേശം അടിക്കാറ് ആളുള്ളത് കൊണ്ട് എല്ലാ കാര്യത്തിലും ആളുള്ളത് കൊണ്ട് ഫ്രണ്ടിൽ തന്നെ ആളുള്ളതുകൊണ്ട് നമ്മള് പേടിക്കാണ്ട് നമ്മള് എല്ലായിടത്തും കൂടെ പോകും ായാലും വേറെ ക്ലബിന് സ്വന്തമായി ഒരു കെട്ടിടം കണ്ടെത്തി പ്രവർത്തനം തുടങ്ങണമെന്നതാണ് യുവദർശൻ ചെമ്പൂത്തറയുടെ ആഗ്രഹം കേരള വിഷൻ ന്യൂസ് തൃശൂർ